ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ മലബാറിൻ്റെ സ്വന്തം കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. മെഷർമെൻ്റ് എല്ലാം ഞാൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയായിട്ട് വരും. നല്ല ആരോടുകൂടി നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ആരോടുകൂടെ തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഗ്ലാസ്സിലാണ് എടുക്കണമെങ്കിൽ ആ സെയിം ഗ്ലാസ്സിൽ തന്നെ എല്ലാ മെഷർമെൻറ്റും എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു നാലഞ്ച് മണിക്കൂറൊന്ന് കുതിർത്താനായിട്ട് വയ്ക്കാം. ഞാനിപ്പോൾ ഓവർനൈറ്റ് കുതിർത്താനായിട്ട് വെച്ചതാണ്. ഇപ്പോൾ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലെ വെള്ളമെല്ലാം കഴുകി കളഞ്ഞ് വെള്ളമെല്ലാം ഒന്ന് വാർത്തെടുക്കണം. വാർത്തെടുത്ത ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കറക്റ്റ് മെഷർമെൻ്റാണ്. രണ്ട് ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരിയെടുത്ത അതേ മെഷറിംഗ് കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കണം. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് പീസ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ കറക്റ്റ് ഒരു മധുരമായിരുന്നു. അതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്തൊന്ന് ഉരുക്കിയെടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ മൂത്ത് വരുന്നവരെ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടോടെയാണ് നമ്മൾ മാവിലോട്ടെല്ലാം ശർക്കര പാനിയെല്ലാം ചേർക്കുന്നത്. അതുകൊണ്ട് രണ്ട് സ്റ്റൗവിൽ നമ്മൾ ഒരുമിച്ചാണ് ഇത് ചെയ്തെടുക്കുന്നത്. ശർക്കര ഉരുക്കാനും തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കുന്നത് നല്ല ചൂടോടെ വേണം നമുക്കിത് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു അഞ്ചോ ആറോ കുഞ്ഞുള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്, വളരെ കനം കുറച്ച് അരിഞ്ഞാണ്. അതുകൂടെ ചേർത്ത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പം അത്യാവശ്യം നല്ല ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ ശർക്കര പാനിയും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടോടുകൂടെ തന്നെ അരിച്ച് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മാവ് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കർ സ്റ്റൗവിൽ ഞാൻ ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഡയറക്റ്റ് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ചൂടോടുകൂടെ വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തെല്ലാം നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ആവില്ല, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയാണ് കുറച്ച് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗത്തൂടെ നമുക്കെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നല്ല പോലെ ആവി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ കലത്തപ്പം റെഡി ആയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്കൊരു ടൂത്ത് പിക്ക് എന്തെങ്കിലും വെച്ച് നമുക്കൊന്നൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അത് കയ്യിലൊന്നും ഒട്ടുന്നില്ല എങ്കിൽ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്ത് വരുമ്പോൾ അത് തന്നെ അത് കുക്കറിൽ നിന്ന് നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.